ഹജ്ജ് വിസയില്ലാത്തവർക്ക് ഏപ്രിൽ 29 മുതൽ മക്കയിൽ താമസ സൗകര്യം നൽകരുതെന്ന് മുന്നറിയിപ്പ്. ഏപ്രിൽ 29 മുതൽ ചട്ടം പ്രാബല്യത്തിൽ വരും. ഹജ്ജ് സീസൺ അവസാനിക്കും വരെയാണ് നിയമം പ്രാബല്യത്തിലുണ്ടാവുക.
ഹജ്ജ് സീസണിൽ ജോലിക്കോ താമസത്തിനോ വേണ്ടി മക്ക നഗരത്തിൽ പ്രവേശിക്കാൻ സാധുവായ ഹജ്ജ് വിസയോ സാധുവായ പെർമിറ്റോ വേണം. ഹജ്ജ് വിസയോ പെർമിറ്റോ ഒഴികെയുള്ള എല്ലാത്തരം സന്ദർശന, തൊഴിൽ, താമസ വിസ ഉടമകൾക്ക് മക്കയിൽ ഹോട്ടലുകളിലും മറ്റിടങ്ങളിലും താമസ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ളവ നൽകുന്നത് ഒഴിവാക്കണമെന്ന് സൗദി ടൂറിസം മന്ത്രാലയം അഭ്യർത്ഥിച്ചു. എല്ലാ യാത്രാ ടൂറിസം സർവീസ് ഓഫീസുകളോടും വിവിധ ടൂറിസ്റ്റ് സേവന സ്ഥാപനങ്ങളോടുമായാണ് അഭ്യർത്ഥന നടത്തിയിട്ടുള്ളത്. ഏപ്രിൽ 29-ന് സമാനമായ ദുൽഖഅദ് 1 ചൊവ്വാഴ്ച മുതൽ ഈ തീരുമാനം നടപ്പിലാക്കും. ഹജ്ജ് സീസൺ അവസാനിക്കുന്നതുവരെ ഇത് തുടരുമെന്നും അധികൃതർ അറിയിച്ചു. നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നവർക്ക് നിയമപരമായ ശിക്ഷ നൽകുമെന്നും മന്ത്രാലയം പറഞ്ഞു. പുണ്യസ്ഥലത്തേക്കുള്ള തീർത്ഥാടകരുടെ സുരക്ഷ ഉറപ്പാക്കുവാനും സുഖകരമായ അന്തരീക്ഷത്തിൽ ആചാരങ്ങൾ നിർവഹിക്കുവാനും ലക്ഷ്യമിട്ടുള്ള ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ച നടപടികൾക്ക് അനുസൃതമായാണ് ഈ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എല്ലാ ടൂറിസ്റ്റ് ഹോസ്പിറ്റാലിറ്റി സ്ഥാപനങ്ങളോടും ഓൺലൈൻ ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളോടും നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിർദ്ദിഷ്ട കാലയളവിൽ അനധികൃത ഗ്രൂപ്പുകൾക്ക് ബുക്കിംഗ് അല്ലെങ്കിൽ താമസ സേവനങ്ങൾ നൽകുന്നത് ഒഴിവാക്കണമെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടു. സുരക്ഷിതവും വിജയകരവുമായ ഹജ്ജ് സീസൺ ഉറപ്പാക്കുന്നതിന് സർക്കാർ ഏജൻസികൾ തമ്മിലുള്ള സഹകരണം ശക്തമാക്കിയിട്ടുണ്ട്. മക്കയിലെ സേവനദാതാക്കൾ വരുന്ന ഹജ്ജ് സീസണിനായി അംഗീകരിച്ച ചട്ടങ്ങൾ പാലിക്കുകയും ബന്ധപ്പെട്ട അധികാരികളുമായി പൂർണ്ണമായി സഹകരിക്കുകയും ചെയ്യണമെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടു. ചട്ടങ്ങൾ ലംഘിക്കുന്ന സ്ഥാപനങ്ങളെയും വ്യക്തികളെയും നിയമമനുശാസിക്കുന്ന ശിക്ഷകൾക്ക് വിധേയമാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാതൃഭൂമി ന്യൂസ്, മക്ക.